Hello, welcome back to Sajnas kitchen and vlogs. ഈത്തപ്പഴം കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുക, കാൽ കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക, അര കപ്പ് കടലമാവും ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നോമ്പായ വൈകുന്നേരം ദിവസവും പൊരിക്കടി വേണമല്ലോ. അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെയാണ്, കുട്ടികൾക്കൊക്കെ പൊരിക്കടി നിർബന്ധമാണ്. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു നുള്ള് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറേശ്ശായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കപ്പ് വെള്ളം ഫുള്ള് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ വെള്ളം ഇതിലേക്ക് ആവശ്യമുണ്ട്. നമ്മൾ പിന്നെ ഈത്തപ്പഴം മുക്കി പൊരിക്കാൻ ആവശ്യമായിട്ടുള്ളൊരു കട്ടിയിലാണ് നമ്മൾ ബാറ്റർ തയ്യാറാക്കുന്നത്. ഇനി ഞാൻ അര കപ്പ് വെള്ളം കൂടെ എടുത്തിട്ടുണ്ട്. അതിന് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ ഒന്നിച്ച് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ മാവ് കട്ട കെട്ടും ചെയ്യും. പിന്നെ അത് മാത്രമല്ല, പെട്ടെന്ന് നമുക്ക് വെള്ളം അധികമാവും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെയും അത് മാവിട്ട് കൊടുക്കണ്ടായിരുന്നു കട്ടിയാക്കി എടുക്കാൻ. അപ്പോൾ നമ്മുടെ ആ ഒരു പാകത്തിന് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കറക്റ്റ് ഇതാവുമ്പോൾ നമുക്കെടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കാരണം നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ ബാറ്റർ ലൂസായിട്ട് വരും. കണ്ടോ, ഇനി ഒരു തുള്ളിയും കൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പം അതിന് അരക്കപ്പ് ഫുള്ളായിട്ട് ഇനി ഇതിലേക്ക് ഒഴിച്ചിട്ടില്ല. ഈ ഒരു കട്ടിയിലാണ് നമുക്ക് വേണ്ടത്. അപ്പം അത് കറക്റ്റായിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ലൂസിൽ കലക്കി കഴിഞ്ഞാൽ ഈത്തപ്പഴത്തിൻ്റെ മുകളിൽ മാവുണ്ടാവില്ല. പിന്നെ കട്ടി കൂടുതലായി കഴിഞ്ഞാൽ ഉള്ളു വേവില്ല. 1.5 കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് കറക്റ്റ് കട്ടിയായിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് വേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഈത്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇതുപോലെ അതിൻ്റെ സെൻറ്ററിലൊന്നിങ്ങനെ പകുതി വെച്ച് കട്ട് ചെയ്യാം. ഫുള്ളായിട്ട് കട്ട് ചെയ്യരുത്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള കുരു എടുക്കുക. അങ്ങനെ എല്ലാ ഈത്തപ്പഴവും നമ്മളിതുപോലെ ആക്കിയെടുക്കുക.
കുറച്ചിങ്ങോട്ട് കട്ട് ചെയ്താൽ മതി. എന്നിട്ട് അതിൻ്റെ കുരു എടുത്ത് കളയാം. ഒരുപാട് കീറി കഴിഞ്ഞാൽ പിന്നെ ഫുള്ളായിട്ട് മുറിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് നിറച്ചിട്ട് പൊരിക്കാനുള്ളതാണ്. ethappazhamporichath നല്ല ടേസ്റ്റാണ്. നമ്മളിതിലേക്ക് മാവിൽ പഞ്ചസാര ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഈ ഈത്തപ്പഴം ഇതുപോലെ ചേർത്തിട്ട് പൊരിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല മധുരം ഉണ്ടാവും. ഇനി നമ്മളിതിലേക്ക് ഫില്ലിംഗ് ആയിട്ട് വെക്കുന്നത് തേങ്ങയാണ്. അപ്പോൾ നമ്മൾ ഈ കുരു കളഞ്ഞ സ്ഥാനത്ത് തേങ്ങ ചിരവിയത് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ കുത്തി നിറച്ച് കൊടുക്കുക. പതുക്കെ അത് പൊട്ടാതെ. ഇത് നമ്മൾ പകുതി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിന് കേടുപാടൊന്നും പറ്റാതെ നമ്മൾ അതുപോലെ അതിൻ്റെ ഉള്ളിൽ നിറച്ചിട്ട് ഓരോന്നിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് വെക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ അണ്ടിപ്പരിപ്പും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആദ്യം അണ്ടിപ്പരിപ്പ് വെച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ തേങ്ങ ഒന്ന് നിറച്ച് കൊടുത്താൽ മതി. ഈ തേങ്ങ നിറച്ചിട്ട് ഇത് പൊരിച്ചിട്ട് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി ഓരോ ഈത്തപ്പഴം നമ്മൾ ഈ നമ്മുടെ ബാറ്ററിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതാ കണ്ടോ, മാവൊക്കെ ഇത് നന്നായിട്ട് പൊതിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഓരോ ഈത്തപ്പഴം ഇതുപോലെ മാവിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് തീ കൂട്ടിയിട്ട് പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ മാവിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. തീ കൂട്ടി വെച്ചിട്ട് പൊരിച്ച് കഴിഞ്ഞാൽ മാവിൻ്റെ ഉള്ളിൽ വേവില്ല, പെട്ടെന്ന് അങ്ങോട്ട് ഫ്രൈ ആവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ തീ കുറച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് പാകത്തിന് നമുക്ക് കിട്ടും. ഇതാ അതുപോലെ ഇനി ഒരു 5-6 എണ്ണം കൂടെ പൊരിക്കാനുണ്ട്. ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ മാവ് ബാക്കിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബാറ്ററിൽ ഇപ്പം ഞാനൊരു 24 ഉണ്ടാക്കി, ഒരു 15 എണ്ണം കൂടെയൊക്കെ ഇതിൽ ഉണ്ടാക്കാം. ഒരു 40 ഈത്തപ്പഴം പൊരിക്കാം ഈ ഒരു ബാറ്ററിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈത്തപ്പഴമൊക്കെ ഇതാ അതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. മാവിൽ നമ്മൾ പഞ്ചസാര ഒന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും കടിയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.